അപ്പോൾ തങ്ങൾ ഇവിടെ വരുന്ന ആളുകളോട് കാശ് ചോദിച്ച് മേടിക്കാറുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഒരു ആരോപണം വന്നിട്ടുണ്ട് ഒരു സ്ത്രീയുടെ. ആ സ്ത്രീ അതിൽ പറയുന്നുണ്ട്, ഏകദേശം ഫസ്റ്റ് ചികിത്സക്ക് 1001 രൂപയും പിന്നെ 6000 എത്രയുള്ള തുക പറയുന്ന ഒരു കണക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തങ്ങൾ അങ്ങനെ ഇവിടെ ചെയ്യാറുണ്ട്, കാശ് ചോദിച്ചിട്ട്?
ആ താത്ത മറുനാടൻ ചാനലിൽ ഒരു അഭിമുഖം കൊടുത്തതാണ് അല്ലേ?
ഉം ഉം.
ഞാൻ കണ്ടു അത്. ഞാനിപ്പോൾ വക്കീലൊക്കെ ആയിട്ട് സംസാരിച്ച് ഞാൻ നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണ്.
സ്വീകരിക്കാൻ പോവുകയാണ്.
ഞാൻ ഒരിക്കലും എന്തില്ല, ഞാൻ ചില്ലറ പൈസകൾ വാങ്ങാറുണ്ട്, നുണ പറയാൻ പാടില്ല.
ഉം
ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യത്തിന്, ഇവിടെ വലിയ പൂജകളൊന്നുമില്ല കേട്ടോ, പൂജയും കാര്യങ്ങളൊന്നും ഇതില്ല, ഇവിടെ ഇല്ല.
ഉം.
ചെറിയ ചെറിയ കാര്യത്തിൽ ചെറിയ ചെറിയ പൈസകൾ നമ്മളെന്തുണ്ട് ആളുകളോട് ചോദിക്കും, മനസ്സിലായില്ലേ? എന്നെ കാണാൻ വരുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ എന്തെങ്കിലും തരും, ചിലപ്പോൾ തരൂല. ചിലപ്പോൾ ഒരാൾ വന്നൊരു 500 തരും, അതിൻ്റെ ബാക്കിൽ വന്ന ആൾ കഷ്ടപ്പാടാ പറയാം. അപ്പോൾ ഈ പൈസ എന്ത് ചെയ്യും, ഓർക്ക് കൊടുക്കും. എൻ്റെ വീട് കണ്ടില്ല നിങ്ങൾ, 1600 സ്ക്വയർ ഫീറ്റാ, 1600 സ്ക്വയർ ഫീറ്റ്.
ആ, അതാണ്. 600 സ്ക്വയർ.
അപ്പോൾ മുതലുണ്ടാക്കാൻ നമുക്ക് എന്ത് ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കാം.
ഉം ഉം
അപ്പോൾ ഈ താത്ത ഈ 6666 റുപ്യ താത്ത തന്ന് താത്ത തെളിയിക്കണ്ടേ? പിന്നെ ഇവിടെ സ്വലാത്ത് നടത്തുന്ന ഒരു സ്ഥലമുണ്ട്, സ്വലാത്ത് നടത്തുന്ന ഒരു സ്ഥലമുണ്ട്.
ഉം.
അത് നമ്മൾ വിലക്ക് വാങ്ങുകയാണ് ട്രസ്റ്റിന് വേണ്ടിയിട്ട്. അതിന് നമ്മൾ ആളുകളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു 6666 റുപ്യ നമ്മളെ മജ്‌ലിസിൽ നിങ്ങൾ തരണം. അതുണ്ടെങ്കിൽ മാത്രം. അതിനപ്പത്തിന് റെസീറ്റ് മുറിച്ച് കൊടുക്കുന്നുണ്ട്.
അത് ഈ താത്താടേക്കൊന്ന് മേടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഈ താത്ത ഇവിടെ വന്നാൽ എനിക്ക് ഓർമ്മയില്ലേ, ഞാൻ അറിയില്ലേ.
ആ ആ.
ഈ താത്താണ് ഞാൻ കാണുന്നത് ഈ വീഡിയോ വന്ന ശേഷമാണ് ശ്രദ്ധിക്കപ്പെട്ടത്.
ഈ വീഡിയോ വന്നതിന് ശ്രദ്ധിക്കപ്പെട്ടത്. സാധാരണ വരുന്നത് പോലെ വന്ന് പോയിട്ടുണ്ടാകാം, ശ്രദ്ധിക്കപ്പെട്ടത് ഈ വീഡിയോ വന്നതിന് ശേഷം.
ആ പിന്നെ അവര് പിന്നെ സ്റ്റേഷനിൽ കേസ് കൊടുത്തു.
ഉം.
നമ്മൾ നാട്ടുകാർ ഞങ്ങൾ ചോദ്യം ചോദിക്കുന്നതിന് മുന്നേ ഉത്തരം പണം തരാം. നമ്മൾ ഒരു വിഷയം പറയുമ്പോൾ അതിനനുബന്ധിച്ചിട്ട് തന്നെ എന്ത് ചെയ്യാം, ഇവിടെ കേസ് കൊടുത്തു. അവർ പോലീസുകാരെന്നെ വിളിച്ചു. എന്നോട് തങ്ങളൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്ത് ചോദിച്ചു, ഇതിൽ നിങ്ങളെ പിന്നെ ചികിത്സൻ്റെ വിഷയമായിട്ടാണ് ഇങ്ങനെ ആരോപണം വന്നിട്ടുള്ളത്. എന്തോ മന്ത്രിക്കുന്ന സമയത്ത് ഈ പെണ്ണുങ്ങൾ ഇടങ്ങണിട്ടപ്പോൾ നോക്കിയപ്പോൾ വേറെ ആൾക്കാർ മേത്ത് തൊടുന്നത് ഏതോ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ മൊത്തം ക്യാമറ.
ഫുള്ള് ക്യാമറ. ആ
എൻ്റെ ഇത് കാണിച്ചു വേണമെങ്കിൽ ആ എൻ്റെ വീടിൻ്റെ ഉള്ളിൽ എല്ലാ സ്ഥലത്തും ക്യാമറ, ഇതിൻ്റെ പുറത്ത് ക്യാമറകളാണ്.
ആ, കാണിക്കുക.
അങ്ങനെ ഒരാൾ ഒരു തെറ്റ് ചെയ്യാൻ ഒന്നും പറ്റൂ, ചാൻസുമില്ല.
ഒരു ചാൻസും ഇല്ല. അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ക്യാമറ വെക്കേണ്ട കാര്യവുമില്ല.
ആവശ്യമില്ല. പിന്നെ അത് മാത്രമല്ല, ആയിരക്കണക്കിന് ആൾ വരുന്ന സ്ഥലമാണ്. നിങ്ങളൊരു ഒരു സെക്കൻഡ് പോലും ഒരാൾക്ക് സമയം കിട്ടൂല ഇവിടെ.
ഉം ഉം.
ആ താത്ത പിന്നെ ആരോപണം ഉന്നയിച്ച്, പിന്നെ ഞാൻ താത്താക്ക് എൻ്റെ പേഴ്സണൽ നമ്പർ കൊടുത്തിക്കണത്രേ.
ഉം.
ഞാൻ ഫോൺ ഉപയോഗിക്കുന്നില്ല, ഞാൻ എൻ്റെ പണിക്കാർ ഉപയോഗിക്കുന്ന ഫോണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ താത്ത തെളിയിക്കണ്ടേ ഞാൻ പേഴ്സണൽ നമ്പർ കൊടുത്തത് അല്ലേ?
ഉം. ഉം.
ആ അല്ല, അതൊക്കെ ഇതൊക്കെ ജോലിക്കാരുടെ ഫോണാണ്.
അപ്പോൾ ഈ ഫോണ് ഫോണാണോ?
ഇവിടെ ഒരു 10-25 ജോലിക്കാരുണ്ട് ഇവിടെ. ഇത് ജോലിക്കാരുടെ ഫോണാണ്, ഓലാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്,
അങ്ങനെ തങ്ങൾ പേഴ്സണലായിട്ട് നമ്പർ അങ്ങനെ ആർക്കും കൊടുത്തിട്ടുമില്ല, ഉപയോഗിക്കാറുമില്ല.
ഉപയോഗിക്കുന്നത്. ഞാൻ കൊടുത്തിട്ടില്ല. അത് ഇവിടെ ഫോണിൽ വരുന്നത് ഒക്കെ ജനങ്ങൾക്കറിയേ. അതുകൊണ്ടാണ് ഇന്ന് ഞായറാഴ്ച ദിവസമല്ലേ, നിങ്ങൾ കണ്ടോ എൻ്റെ വീട്ടിലെ തിരക്ക്?
ഞാൻ രാവിലെ മുതൽ കാത്തു നിൽക്കുന്നുണ്ട്.
ആ എൻ്റെ വീട്ടിലെ തിരക്ക് കണ്ടോ നിങ്ങൾ? വിവാദങ്ങൾ ഒരു അനുമണിത്തൂക്കം എനിക്കെന്തായിട്ടില്ല, ബാധിച്ചിട്ടില്ല.
ബാധിച്ചിട്ടില്ല.
പിന്നെ തെറ്റ് ഞാൻ ചെയ്താൽ ശിക്ഷിക്കപ്പെടണം, വേണ്ടേ?
അതെ അതെ,
തെറ്റ് ഞാൻ ചെയ്താൽ ശിക്ഷിക്കപ്പെടണം.
ശിക്ഷിക്കപ്പെടണം.
നിയമത്തിന് മുന്നിൽ തങ്ങളുമില്ല, മൊയ്ലിയരുമില്ല, ഒന്നുമില്ല. പിന്നെ കൊല്ലത്തുനിന്നും നിലമ്പൂരിൽ നിന്നും കോഴിക്കോടുനിന്നും കാസർഗോഡ് നിന്നൊക്കെ ഓരോരുത്തർ ഇതെന്ത് ചെയ്യണ്, നമുക്കെതിരെ വീഡിയോ ഇടുന്നത്.
വീഡിയോ ഇടുന്നുണ്ട്.
അവർ ആരോ എന്തൊക്കെ പറഞ്ഞത് കേട്ടിട്ടല്ലേ ഇപ്പൊ നിങ്ങളും അങ്ങനെ കേട്ടിട്ടല്ലേ ഇപ്പൊ വന്നത്?
അതെ അതെ, നമ്മളതിൻ്റെ സത്യാവസ്ഥ തങ്ങളോട് തന്നെ ചോദിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്.
ഇപ്പൊ ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ സ്ഥലത്തിന്റെ അവസ്ഥ? എൻ്റെ നാടാണിത്, ഞങ്ങൾ തങ്ങന്മാരല്ല എന്നാണ് എന്ത് ചെയ്യണേ
ഉം ഉം. പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്.
യൂട്യൂബർമാർ പറയണേ, യൂട്യൂബർമാർ പിന്നെ നമ്മളെ വാപ്പൊക്കെ ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്.
ഉം. പറയുന്നത്.
സനത് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് തങ്ങന്മാർക്ക്,
ഉം.
മനസ്സിലായില്ലേ? അത് സിൽസില, അത് ചില ഉപ്പാപ്പന്മാർ എഴുതി വെക്കും, ചില ആളുകൾ എന്തില്ല അത് എഴുതി വെക്കൂല. അത് എഴുതി വെച്ചില്ല എന്ന് വിചാരിച്ചിട്ട് അവർ തങ്ങളാകാതൊക്കെ ഇല്ലല്ല.
അതില്ല.
അപ്പോൾ വെറുതെ എന്ത് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുക. അപ്പം അതിലൊന്നും വലിയ കാര്യം.